Kerala രാഷ്ട്രീയത്തിൽ അധികാരം പിടിക്കൽ തന്നെയാണ് ബി ജെ പിയുടെ ആത്യന്തികമായ ലക്ഷ്യം. എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗത്തിൽ എത്തുക എന്നതല്ല അവർക്ക് മുന്നിലുള്ള ഉദ്ദേശം. പതിയെ പതിയെ കൃത്യമായി കേരളത്തിന്റെ സർവ്വ മേഖലകളിലും അടിസ്ഥാനപരമായി ഉയർന്നു വരിക എന്നത് തന്നെയാണ് അവരുടെ സംഘടിത ലക്ഷ്യം. പുതിയ സംസ്ഥാന അധ്യക്ഷനായി rajeev chandrasekhar കൂടി സ്ഥാനമേറ്റെടുത്തതോടെ സംസ്ഥാനം ഇതുവരെ കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് ബി ജെ പി ഇവിടെ നടത്തുന്നത്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ പാർട്ടിയെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് സജ്ജമാക്കുകയാണ് സംസ്ഥാന നേതൃത്വം. സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar തന്നെ നേരിട്ടിറങ്ങിയാണ് സംഘടനയെ ഏകോപിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന പര്യടനം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആരംഭിച്ചത്. പാർട്ടിയുമായി കുറച്ചു നാളുകളായി പിണങ്ങി നിൽക്കുന്നവരെ ഉൾപ്പെടെ വീണ്ടും കൊടിക്ക് കീഴിൽ കൊണ്ടുവന്നിട്ടാണ് ഭിന്ന സ്വരങ്ങൾ ഇല്ലാതെ B J P Rajeev Chandrasekhar മുന്നോട്ട് നയിക്കുന്നത്. സംഘടനയ്ക്ക് പുത്തനുണർവും പുതിയ സാധ്യതകളും പകർന്നു നൽകുന്ന നേതൃത്വമായി rajeev chandrasekhar മാറുമ്പോൾ ചുരുങ്ങിയത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റുകളിലെങ്കിലും ആധികാരിക വിജയം നേടുവാൻ കഴിയുമെന്ന് ബി ജെ പി കരുതുന്നു. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് palakkad മണ്ഡലം. നിയോജക മണ്ഡലത്തിലെ പ്രധാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ palakkad നഗരസഭ തുടർച്ചയായി ബി ജെ പിയുടെ കൈകളിലാണ്. നഗരഹൃദയത്തിൽ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടിയും ബി ജെ പി തന്നെ. ഈ സാധ്യതകൾ നിലനിൽക്കുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയമാണ് ബി ജെ പിക്ക് സംഭവിക്കുന്നത്. തുടർച്ചയായി പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും വിജയത്തിന് തൊട്ടരികെ എത്തിയ സംഭവങ്ങളും palakkad ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പാടെ തകർന്നടിയുകയായിരുന്നു. പാർട്ടി ഭരണത്തിലുള്ള നഗരസഭാ പരിധിയിൽ പോലും വേണ്ടത്ര വോട്ടുകൾ ഉപതെരഞ്ഞെടുപ്പിൽ ലഭിച്ചില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ വിജയം ബി ജെ പിക്ക് അഭിമാന പ്രശ്നമാണ്. ഏതു വിധേനയും പാർട്ടിയെ വിജയിപ്പിക്കാനുള്ള നീക്കമാണ് ബി ജെ പി നേതൃത്വം നടത്തുന്നത്. പതിനെണ്ണായിരം വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ rahul mamkoottathil വിജയിച്ചതെങ്കിലും അദ്ദേഹത്തെ വരുന്ന തെരഞ്ഞെടുപ്പിൽ തറ പറ്റിക്കുവാൻ എളുപ്പത്തിൽ കഴിയുമെന്ന് ബി ജെ പി നേതൃത്വം വിശ്വസിക്കുന്നു. കേരളത്തിൽ മുഴുവൻ ജില്ലാ കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചപ്പോൾ പാലക്കാട്ടെ പാർട്ടിയെ നയിക്കുവാൻ നിയോഗം ലഭിച്ചത് യുവാവായ prasanth sivanാണ്. അദ്ദേഹത്തെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കുമെന്നും അറിയുന്നു. അങ്ങനെയെങ്കിൽ രാഹുലിന് കനത്ത പോരാട്ടം തന്നെയാകും നേരിടേണ്ടി വരിക. palakkad ജില്ലയിൽ കുറച്ചധികം നാളുകളായി ബി ജെ പിയും ആർ എസ് എസും തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുകയായിരുന്നു. പലപ്പോഴും ബി ജെ പിയുടെ നേതൃസ്ഥാനത്തേക്ക് കടന്നു വരുന്നവർക്ക് ആർ എസ് എസുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത സ്ഥിതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജില്ലാ പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ട prasanth sivan R S എസിലൂടെ കടന്നു വന്ന ആളാണ്. സ്വാഭാവികമായും ആർ എസ് എസ് നേതാക്കൾക്ക് പ്രശാന്തുമായി വളരെ അടുത്ത ബന്ധവുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശാന്ത് മുന്നിൽ നിന്ന് ബി ജെ പിയെ നയിക്കുമ്പോൾ ആർ എസ് എസിന്റെ പിന്തുണയും സംരക്ഷണവും പാർട്ടിക്ക് ലഭിക്കുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേര് നൈപുണ്യ കേന്ദ്രത്തിന് നൽകുവാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾ നടന്നപ്പോഴും ബി ജെ പിയുടെ ചേരി ശക്തമായിരുന്നു.
കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ പ്രകടനത്തിൽ നിരവധി ചെറുപ്പക്കാരാണ് പങ്കെടുത്തത്. ഇതിലാകട്ടെ ആർ എസ് എസ് പങ്കാളിത്തവും ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ palakkad ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ Shafi Parambil M L A ഏറെ വിയർത്തായിരുന്നു വിജയിച്ചത്. കേവലം മൂവായിരം വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിലായിരുന്നു ഇ ശ്രീധരനോട് അദ്ദേഹം വിജയിച്ചത്. നഗരസഭാ പരിധി ഉൾപ്പെടെ പലയിടങ്ങളിലും ശ്രീധരൻ തന്നെ ലീഡ് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ള പിരായിരി പഞ്ചായത്ത് എണ്ണിയപ്പോൾ മാത്രമാണ് ഷാഫിക്കെന്ന ലീഡ് ഉയർത്തുവാൻ കഴിഞ്ഞത്. പിരായിരി വേണ്ടത്ര വോട്ടുകൾ നൽകിയില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായുമെന്ന് ഷാഫി പരാജയപ്പെടുമായിരുന്നു. അതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിലും BJP കരുത്തു കാട്ടിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനും മികച്ച പ്രകടനമായിരുന്നു palakkad മണ്ഡലത്തിൽ നടത്തിയിരുന്നത്. ഒരു കാലത്ത് സിപിഎം മാത്രം തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിലാണ് BJP രണ്ടാം സ്ഥാനത്തേക്കും ചില ഘട്ടങ്ങളിൽ വിജയത്തിന് തൊട്ടടുത്തേക്കും എത്തിയത്. അതേസമയം prasanth sivan ന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള പിന്തുണയും വളരെ വലുതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ റീലുകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത എടുത്തു പറയേണ്ടതാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം ചെറുപ്പക്കാർ വ്യാപകമായി ഉപയോഗിക്കുന്നത് Instagram. ആ Instagram ഇലെ palakkad ടെ താരമാണ് പ്രശാന്ത്. ചെറുപ്പത്തിന്റെ കരുത്തും രാഷ്ട്രീയ വഴികളിലെ പുതിയ പരീക്ഷണങ്ങളും കൂടിയാകുമ്പോൾ പ്രശാന്ത് എതിരാളികൾക്ക് ഒരു കടുത്ത ഭീഷണിയായി മാറുകയാണ്.